Hi, welcome back my YouTube channel. എല്ലാ പ്രിയമുള്ള ചങ്കള്, നമ്മളെ ചോരൊക്കെ പൊട്ടി. ഇതാണ് നമ്മളെ ചെറിയ നാരങ്ങ, ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ വിളവെടുപ്പിനാണ്, ചെറുനാരങ്ങ വിളവെടുപ്പിലാണ്. അപ്പോൾ നമ്മളെ ചെറുനാരങ്ങ. Welcome, welcome പറഞ്ഞോ, welcome back my YouTube channel പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ചെറുനാരങ്ങ വിളവെടുപ്പിലാണ്. ഇതാണ് അസലി ചെറുനാരങ്ങ, ഒറ്റ ചെറുതാണ്. വിളവെടുപ്പിലാണ്. നമുക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് നാരങ്ങ വെക്കുക. പക്ഷെ ഭയങ്കര പ്രശ്നം, മുള്ളുത്താണ്, മുള്ളിന്റെ കളിയാണ്. എന്താ നാരങ്ങണ്ടേ, എന്താ പറയുക, മുള്ള് വെച്ചിട്ടുണ്ട്. അയ്യോ. എനിക്കതേ മരം ഈ മരം ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഈ നാരങ്ങ ഭയങ്കര പ്രശ്നം കേട്ടോ. പറിച്ചാൽ മുള്ള് ഭയങ്കര മുള്ളതിന്. മുള്ളിന്റെ കളി. പിന്നെ ഇതൊക്കെ പാകിസ്ഥാനികൾ പറിച്ചു കഴിഞ്ഞാൽ ഒരു വെള്ളം കലക്കിയിട്ട്. അപ്പോൾ നമ്മൾ നാരങ്ങ വിളവെടുപ്പ് ഇന്നത്തെ തിരിക്കുകയാണ്. എത്ര കഴിഞ്ഞു? ഇത് ചാടുന്ന എന്താ കാരണം വെച്ചാൽ ഈ വെള്ളം വരുന്നില്ലേ, അതവിടെ അടച്ചിരുന്നാരോ. ഹൈലൈറ്റ് നാരങ്ങ കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ എന്തായിട്ട് പറിച്ചെടുത്തു. മതിയേ? അപ്പൊ ചങ്കളെ ഇതിൽ മേലെയാണ്, അതിന്റെ ഇഷ്ടമായി കുലുങ്ങുമ്പോ ചാടുന്ന. കുലുക്കി ചാടിക്കുന്നതാ. Hi, welcome back my YouTube channel. എല്ലാ പ്രിയമുള്ള ചങ്കള്, നമ്മളെ ചോരൊക്കെ പൊട്ടി. ഇതാണ് നമ്മളെ ചെറിയ നാരങ്ങ, ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ വിളവെടുപ്പിനാണ്, ചെറുനാരങ്ങ വിളവെടുപ്പിലാണ്. അപ്പോൾ നമ്മളെ ചെറുനാരങ്ങയാണിത്. അടുത്തൊരു വലിയ വീഡിയോ ഇതിന്റെ ബാക്കിൽ വരും കേട്ടോ. ഇത് നമ്മളെ ചെറുനാരങ്ങന്റെ വീഡിയോ ആണ്. ചെറുനാരങ്ങ വിളവെടുപ്പാണ്. ഇത് കണ്ടില്ലേ, ഭയങ്കര മുള്ളാണ് ഇത് കുത്തിയിട്ട്. ചെറിയ നാരങ്ങ പറിച്ചാണ് നാരകം. ഇതാണ് ചെറുനാരങ്ങ, അസലി നാരങ്ങ. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് പറിച്ചിട്ടുണ്ട് നമ്മൾ. ഉള്ളിലൊന്നും കൈയിടാൻ വയ്യ, ഈ മുള്ളുത്തിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കാം, വേണ്ട. അപ്പോൾ